പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിൻ്റെ ശാഖകൾ മതിലിനു വെളിയിൽ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു. അവർ അവന് നേരെ അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. പൂർവ്വ യൗസേപ്പിനെ കുറിച്ച് പറയുകയാണ്, തിരുവചനം പാലിച്ചു ജീവിച്ചവൻ നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ്. എനിക്കും നിനക്കും അങ്ങനെയാകാൻ, ആ കൃപയിലേക്ക് ഉയരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.